ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ്റെ വീട് റാണി ആകെ ഇളകി മറിക്കുകയാണ് കേട്ടോ. കാരണം റാണിക്ക് ആരെയും സ്നേഹിക്കാനും റാണിക്ക് പണികൾ ചെയ്തും ഒന്നും ശീലമില്ലാത്തത് കൊണ്ട് തന്നെ റാണി പണി തുടങ്ങി കേട്ടോ. എല്ലാവരെയും സ്നേഹത്തോടും പണി ചെയ്തും ഒക്കെ പൂജ കൊണ്ട് നടത്തിയതുപോലെ റാണിക്ക് കഴിയുന്നില്ല. എന്നാൽ ഈ സമയം മാധുരിയമ്മക്കും കനകച്ചേച്ചിയുടെയും ഉള്ളിലൊക്കെ വിള്ളലുണ്ടാക്കുന്നു. ഇതോടുകൂടി മധും തൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യങ്ങൾ മുഴുവൻ അച്ചമ്മയോട് പറയാണ്. അമ്മേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവളെ മാറി നിന്ന് നിരീക്ഷിച്ചും കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൂജയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. തീർച്ചയായും അവൾ പൂജയല്ല, പൂജ ഇങ്ങനെ കഴിയില്ല, പൂജയ്ക്ക് ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. കനകച്ചേച്ചിയെ പണ്ട് പ്രിയ വേലക്കാരി എന്ന് വിളിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു പുകില് ഓർക്കുന്നുണ്ടോ അമ്മ, അതൊക്കെ മറന്നോ എന്നൊക്കെ പറയുമ്പോൾ അച്ചമ്മക്കുള്ളിലും വിള്ളൽ വീണു കേട്ടോ. എന്നാൽ അർജുനെ പറ്റിച്ചും കൊണ്ട് തൻ്റെ അമ്മയോട് മാപ്പ് പറയാ അർജുൻ പൂജയ്ക്ക് മുന്നിൽ ഓർഡർ ഇടാണ്, റാണിക്ക് മുന്നിൽ ഓർഡർ ഇടാണ്. അത് റാണി കേൾക്കാതെ അത് തൻ്റെ മനസ്സിൽ വെച്ചേക്ക്, ഞാൻ മാപ്പ് പറഞ്ഞോളാം എന്ന് പറയാണ്. എന്നാൽ ആകെ സങ്കടക്കടലായിരിക്കുന്നു മാധുരിയമ്മക്കും കനക ചേച്ചിക്കും. അങ്ങനെ ഇവരുടെ കരച്ചിൽ കാണുമ്പോൾ ആനന്ദിനും മറ്റുള്ളവർക്കൊക്കെ വിഷമമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അരുണിമ വരട്ടെ എന്നൊരു തീരുമാനം അച്ഛമ്മ എടുക്കുകയാണ്. അവൾ വന്നാൽ അവളുടെ മകളെ നിലക്ക് നിർത്താൻ അവൾക്ക് കഴിയും, അതുകൊണ്ട് തന്നെ അവൾ വരട്ടെ എന്നൊരു തീരുമാനം എടുത്തിരിക്കുന്നു. എന്നാൽ ഈ സമയം നന്ദഗോപന്റെയും അരുണിമയുടെയും ഉള്ളിലും സംശയം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മകൾ വീണാഘാതത്തിൽ അവളുടെ ഓർമ്മ നഷ്ടപ്പെടുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുമോ എന്നിങ്ങനെ സ്വാമിജിയോട് സംസാരിക്കുകയാണ്. ഇതേ സമയം സ്വാമിജി പറയുന്നുണ്ട്, ഓർമ്മകൾക്ക് കുഴപ്പമുണ്ടാവാം, പക്ഷേ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ അതാണ് എന്നെയും അത്ഭുതപ്പെടുത്തുന്നു എന്ന് സ്വാമിജി പറയുമ്പോൾ അവിടെ അരുണിമക്കും ആകെ ടെൻഷനാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അരുണിമ ഇവിടെ ഈ ഒരു സൂര്യപ്രഭയുടെ തൊട്ടടുത്ത് ഒരു അമ്പലമുണ്ട്, അവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം എന്നുള്ള ഒരു തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് അരുണിമ പോവാണ്. താൻ എന്നും പ്രാർത്ഥിക്കുന്നത് അവിടെയായിരുന്നു എന്ന ആ ഒരു ധാരണയിൽ അരുണിമ പോവാണ്. എന്നാൽ ഈ സമയം അഞ്ജനയുടെ വീട്ടിലാണെങ്കിലോ പൂജ എല്ലാവരെയും സ്നേഹത്തോടു കൂടി തൻ്റെ കൈക്കുള്ളിലാക്കാൻ നോക്കുകയാണ്. അഞ്ജനയുടെ കുടുംബത്തിൽ സ്നേഹം എന്താണെന്ന് അറിയിക്കാനുള്ള ആ ഒരു ശ്രമമാണ് കേട്ടോ. ഇതേ സമയം പൂജ വന്നിട്ട് അഞ്ജനയോട് പറയാണ്, അമ്മേ എനിക്ക് അമ്പലത്തിൽ പോകണം, എനിക്കെന്തോ ഭഗവാനെ തൊഴണം, ഇന്നലെ വരെ ഞാൻ എന്ത് എന്നുള്ളത് എനിക്ക് ചോദ്യചിഹ്നമാണ്, ഞാൻ ആര് എന്നെനിക്കറിയില്ല. അമ്മ പറയുന്നു എൻ്റെ അമ്മയാണെന്ന്, എന്നാൽ ഞാൻ അത് അംഗീകരിക്കുന്നു, പക്ഷെ എന്നാലും ഇന്നലെ വരെ ഞാൻ ആരെങ്കിലും ഉള്ളവളാണോ ഒന്നും എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് ദൈവത്തിന് മുന്നിൽ എനിക്ക് കുമ്പസരിക്കണം എന്നുള്ള ആ ഒരു സംസാരമാവുമ്പോൾ അങ്ങ് റാണിയെ പൂജയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ അഞ്ജന റാണി മോളെ വായോ എന്ന് പറയാണ്. അങ്ങനെ പൂജ അഞ്ജനയെയും കൊണ്ട് ആ അമ്പലത്തിൽ ചെല്ലാണ്. ഈ അമ്പലത്തിൽ ചെല്ലുമ്പോഴാണെങ്കിലോ ഇപ്പുറത്ത് അരുണിമ വന്നിറങ്ങുന്നുണ്ട്. എന്നാൽ ഈ സൈഡിലോട്ട് അഞ്ജനയും പൂജയും കൂടി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ പൂജ ദൈവത്തിന് മുന്നിൽ കരഞ്ഞും കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശ്വര, ഞാൻ ആരെന്ന് എനിക്കറിയില്ല, എന്റെ വ്യക്തിത്വം എന്തെന്ന് എനിക്കറിയില്ല, എന്റെ പേരെന്തെന്ന് എനിക്കറിയില്ല, ഇവർ പറയുന്ന പേരിൽ ഞാൻ മുന്നോട്ട് പോകുന്നു, ഞാൻ ആരെന്തെന്നും എന്റെ ഓർമ്മകൾ തിരികെ കിട്ടാൻ ദൈവം എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞും കൊണ്ട് പൂജ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ഈ സമയം അഞ്ജനയാണെങ്കിലും സന്തോഷവതിയാണ്. തന്റെ കുടുംബത്തിൽ ഏത് സമയം കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്ന ഒരു സമയം തനിക്ക് വിട്ടുമാറിയിരുന്നില്ല. അത് മാറി തന്റെ മുഖത്ത് പുഞ്ചിരി വന്നിരിക്കുന്നു. ആ ഒരു സന്തോഷത്തോടു കൂടി അഞ്ജന പൂജയോട് പറയാണ്, റാണിമോളെ, നീ വന്നതിൽ പിന്നെ ജീവിതം തന്നെ എന്റെ മാറി മറിഞ്ഞു. എനിക്ക് സന്തോഷമെന്നെന്ന് അറിയാൻ കഴിഞ്ഞു. നീ എന്റെ മോള് എന്നെ ഇത്രയും നാളും വിട്ടുപിരിഞ്ഞതിൽ അമ്മക്ക് നല്ല ഖേദമുണ്ട്. ഈ അമ്മ ഒരിക്കലും നിന്നോട് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അമ്മ എന്തിനാ ഈ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞും കൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ അമ്മ എന്നോട് ഒത്തിരി തവണ പറഞ്ഞതല്ലേ. എന്റെ അമ്മ മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അത് വിട്ടേക്ക് എന്നുള്ള വാക്കുകളായിരിക്കൂട്ടോ. അപ്പോഴായിരിക്കും അഞ്ജന ഈ സൈഡിലൂടെ പോകുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഓട്ടോയിൽ വന്നിറങ്ങി അരുണിമ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ അരുണിമ ശ്രദ്ധിക്കുന്നില്ല. പൂജയും അഞ്ജനയും കൂടി ഈ സൈഡിലൂടെ പോകുന്നു, അരുണിമ ഇപ്പുറത്തെ സൈഡിലൂടെ പോകുന്നു. അതുകൊണ്ട് തന്നെ അവർ കാണാതെ പോവാണ് കേട്ടോ. എന്നാൽ അഞ്ജനയാണെങ്കിലോ, മോളെ നീ വിചാരിക്കുന്നത് പോലെയല്ല, ആ വീട്ടിൽ ഈ അമ്മ കരയാത്തൊരു ദിവസമുണ്ടായിരുന്നില്ല. അമ്മയുടെ കണ്ണ് ഏത് സമയം നിറഞ്ഞും കൊണ്ടായിരുന്നു. എന്നാൽ എന്റെ പൊന്നു മോള് വന്നപ്പോഴാണ് ചിരിയെന്തെന്ന് അറിഞ്ഞത്. നീ വിചാരിക്കുന്നത് പോലെയല്ല. ഇപ്പോൾ ഞാൻ ഇന്നലെ അവിടെ പൊട്ടിത്തെറിച്ചത് കൊണ്ടാണ് എല്ലാവരും ഒന്ന് മൗനം പാലിച്ചിരിക്കുന്നത്. നിന്റെ പേരിൽ കുറച്ച് എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റ് മുഴുവൻ നിന്റെ പേരിലാക്കാനും നിന്റെ കൈക്കുള്ളിൽ നിന്ന് വാങ്ങാനുള്ള ആ ഒരു ഇതാണ് അവർ കാണിക്കുന്നത്. അതാണ് അവരെല്ലാവരും മൗനമായിരിക്കുന്നത്. നീ വിചാരിക്കുന്നത് പോലെ നല്ലൊരു ജീവിതം അവിടെ മുന്നോട്ട് പോവില്ല മോളെ. എനിക്ക് നല്ല പേടിയുണ്ട്, എന്റെ കുഞ്ഞിനെ അവരെന്തെങ്കിലും കാണിക്കുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പൂജ പറയും, എനിക്കൊന്നും വേണ്ട അമ്മേ, ആ സ്വത്തുക്കളെല്ലാം അവർക്ക് വിട്ടുകൊടുത്തേക്ക്, അവർ സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ, എനിക്കൊന്നും വേണ്ട എന്ന് പൂജ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അരുണിമ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങും. സ്വാമിജി പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ഒരു മരണം വരെ ഞാൻ നോക്കുമ്പോൾ കാണാൻ എനിക്ക് കഴിയുന്നുണ്ട്, ആർക്കെങ്കിലും ഒരു മരണം സംഭവിക്കുമെന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ആകെ പേടിയിലും പരിഭ്രാന്തിയിലും ആവുകയാണ് കേട്ടോ നന്ദനും അരുണിമയും കൂടി. അങ്ങനെയാണ് അരുണിമ അമ്പലത്തിലൊക്കെ കയറി പ്രാർത്ഥന ആരംഭിക്കുന്നത്. പക്ഷേ മകളെ അരുണിമ കാണാതെ പോവാണ്. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ, എന്നെക്കൊണ്ട് കഴിയില്ല ഇവിടെ അധികം പിടിച്ചു നിൽക്കാൻ, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പിടിക്കപ്പെടുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇനി നോക്കിയും കൊണ്ട് നിൽക്കണം, എല്ലാവരുടെയും മനസ്സിൽ ഞാൻ വേദനയുണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് റാണിക്ക് ഇപ്പുറത്ത് തോന്നി തുടങ്ങണം കേട്ടോ. എന്നാൽ അരുണിമയും കാത്ത് അച്ചമ്മയും മാധുരിയും മധുവും കനകവും ഒക്കെ ഇരിക്കുമ്പോഴായിരിക്കും അരുണിമ കയറി വരുന്നത്. അരുണിമയെ കയറി വന്ന പരാതികൾ പറയാൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും അരുണിമയോട് അച്ചമ്മ ചോദിക്കും, എന്താണ് മോളെ സ്വാമിജി പറഞ്ഞതെന്ന് പറയുമ്പോൾ, അമ്മേ പൂജമോളുടെ ഇപ്പോഴത്തെ പ്രവൃത്തി ഓർമ്മ നഷ്ടപ്പെട്ടാൽ അതൊന്നും അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഒരാൾക്ക് അപകടം വരെ വരാമെന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാവുന്നു അമ്മേ. ഞാൻ അമ്പലത്തിലൊക്കെ പോയി വഴിപാടൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇനിയും ദൈവം നമ്മളെ പരീക്ഷിക്കുകയാണോ എന്നൊരു പേടി എന്ന് പറയുമ്പോൾ അച്ചമ്മക്കും മാതിരിയൊക്കെ പേടിയാവുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ നടന്ന ആ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ അരുണിമയോട് പറയുമ്പോൾ, എന്റെ കുഞ്ഞിങ്ങനെ ഒരിക്കലും ചെയ്യില്ല, എന്റെ കുഞ്ഞിന് എന്താ പറ്റിയത് അറിയില്ല അമ്മേ, എനിക്ക് എന്താ പറ്റിയതെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ അവിടെ കനകച്ചേച്ചി വന്നിട്ട് പറയും, ഇനിയൊരു പക്ഷേ ബാധ എന്തെങ്കിലും കയറിയിട്ടുണ്ടാവോ, അതുകൊണ്ടായിരിക്കോ നമ്മുടെ പൂജമോൾ ഇങ്ങനെ പെരുമാറുന്നത് എന്നൊരു സംസാര വിഷയം അവിടെ ആവാൻ കേട്ടോ. ഇതൊക്കെ കേട്ട് റാണി, ഈശ്വര, ഇനിയിപ്പോൾ ബാധയെ ഒഴിപ്പിക്കാൻ വേണ്ടി ഇവരെന്തെങ്കിലുമൊക്കെ എന്നെ ചെയ്യുമോ, അതും പേടിയുണ്ട്, അതും ഞാൻ തന്നെ വാങ്ങണ്ടേ, എന്തായാലും ഇനി നല്ലപോലെ പെരുമാറാൻ നോക്കുകയായിരിക്കും തനിക്ക് നല്ലത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാധുരിയുടെ സങ്കടവും ഇതൊക്കെ അർജുൻ കാണാണ്. അമ്മയോട് മാപ്പ് പറയണമെന്ന് അർജുൻ ആവശ്യപ്പെട്ടതുപോലെ തന്നെ തന്റെ അമ്മയോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയോടുകൂടി അർജുൻ മാധുരിയോട് ചോദിക്കും, എന്തായി അമ്മേ, പൂജ അമ്മയുടെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞപ്പോൾ അമ്മയുടെ സങ്കടമൊക്കെ മാറിയില്ലേ എന്ന് പറയുമ്പോഴായിരിക്കും കേട്ടോ ഇവർ ഞെട്ടുന്നത്, മാധുരി ഞെട്ടുന്നത്. അങ്ങനെ ഒരു മാപ്പ് പറച്ചിൽ എന്റെ അടുത്ത് വന്നിട്ട് അവൾ പറഞ്ഞിട്ടില്ല, അപ്പോൾ ഇത് തീർച്ചയാണ് എന്റെ മോളല്ല ഇത്, ഇത് വേറെ ആരോ ആണാണ്, എന്റെ പൂജ മോൾക്ക് ഒരിക്കലും എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു തോന്നൽ മാധുരിക്കുള്ളിൽ വന്ന് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു വീട്ടിൽ പൂജ ആദ്യമായി വന്ന് കയറിയപ്പോൾ മാധുരി തന്നെയാണ് ഇത് അരുണിമയുടെ മകളെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത് പൂജമോളല്ല എന്ന് മാധുരി തന്നെ ആദ്യം പറഞ്ഞു തുടങ്ങുന്നു കേട്ടോ. എന്തായാലും അർജുന് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷേ എത്രത്തോളം പോകുമെന്ന് അറിയാൻ വേണ്ടി അർജുൻ പതുങ്ങിയിരിക്കുന്നതാണ് റീമേക്കിൽ കണ്ടിട്ടുള്ളത്. ഇനി ഇവിടെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും കാത്തിരുന്ന് കാണാം. എന്തായാലും ഇക്കണക്കിന് പോവുകയാണെങ്കിൽ റാണിക്കധികം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. റാണി എല്ലാ സത്യങ്ങളും പറയാൻ ഒരുങ്ങുന്നതിന് മുന്നേ അവിടെ നിന്ന് രക്ഷപ്പെടാനേ ശ്രമിക്കുകയുള്ളൂ. അപ്പോഴേക്കും ഇവിടെ ഒരു പൊട്ടലും ചീറ്റലും സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഇത് റാണിയല്ല എന്നുള്ള സത്യം പിന്നീട് മനസ്സിലാവുന്നത് കേട്ടോ.